Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നല്ല രസകരമായ കുറച്ച് എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ രേവതിയും സച്ചിയും തമ്മിലുള്ള ആ ഒരു പൊസസീവ്നെസ്സിൻ്റെ കാഴ്ചകളൊക്കെ വളരെ അടിപൊളിയാണ് കേട്ടോ. ഏതായാലും സച്ചിയുടെ ഫ്രണ്ട് ആമി എത്തിയിരിക്കുകയാണ് ചന്ദ്രോദയത്തിൽ. ആമിയാണെങ്കിൽ ഒരു തരി ഒരു പൊടിക്ക് ഓവറുമാണ് കേട്ടോ. അങ്ങനെ സച്ചിയുമായിട്ടും മറ്റുള്ളവരുമായിട്ടും എല്ലാം ഭയങ്കര ഓവറായിട്ടുള്ള ഒരു റിലേഷനിലേക്കൊക്കെ പോവാണ് ആമി. അങ്ങനെ സച്ചിയുമായിട്ട് കുറച്ച് അടുത്ത് ഇടപെടുകയാണ് ആമി. അപ്പം തന്നെ നമ്മുടെ രേവതിക്ക് വന്നത് തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനിയിപ്പം സച്ചിയുമായിട്ട് കൂടുതൽ അടുത്തിടപെടാൻ തുടങ്ങുമ്പം രേവതിയുടെ ഉള്ളിലൊരു പൊസസീവ്നെസ് വരികയും രേവതി ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സച്ചിയോട് വഴക്ക് കൂടുകയും കുറുമ്പ് കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന നല്ല അടിപൊളി എപ്പിസോഡ് വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആമി എത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരു പ്രകമ്പനം പോലെ തന്നെയാണ് കേട്ടോ. രേവതി പറഞ്ഞ പോലെ തന്നെ എണ്ണയിൽ വീണ കടുക് പോലെ നിൽക്കുകയാണ് ആമി. അങ്ങനെ വന്നു കഴിയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഭയങ്കര സർപ്രൈസ് ആയിട്ടാണ് ആമി വന്നിരിക്കുന്നത്. എന്താണ് ഈ ആമിയുടെ വരവിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്നുള്ളത് വരാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ആമി എന്ന് പറയുന്ന ആ ക്യാരക്ടർ എത്തിയിരിക്കുന്നത്. അത് ചന്ദ്രോദയത്തിലെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്നുള്ളതിനും സംശയമില്ല. എന്നാൽ സച്ചിയെ കാണുമ്പോഴേക്കും ആമി ചോദിക്കുന്നുണ്ട്, സച്ചി നിനക്ക് എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുക. അപ്പൊ സച്ചിക്ക് മനസ്സിലാവുക. സച്ചി കുറച്ചു നേരം നോക്കി നിന്നിട്ട് പറയുന്നുണ്ട് ആമിയോട്, ആമിയല്ലേ എന്ന് പറയാണ്. അപ്പോൾ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് നമ്മുടെ വർഷയും അതുപോലെ രേവതിയും ഒക്കെ. അങ്ങനെ ശ്രീകാന്തിനെ പരിചയപ്പെടുത്തും. അതിനുശേഷം രവിയെ പരിചയപ്പെടും. അപ്പൊ രവിയും പറയും, ആഹാ ആമി മോളോ കാനഡയിലായിരുന്നോ, എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരികയാണ്. അപ്പോഴേക്കുമാണ് കേട്ടോ അവിടെ ആമി ആധിപത്യം സ്ഥാപിച്ചു തുടങ്ങുക. സച്ചിയായിട്ട് ഭയങ്കര രസമായിട്ടൊക്കെ പോകുന്ന കാണുമ്പം നമ്മുടെ രേവതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഒന്ന് എന്നെ റൂമിലേക്ക് കൊണ്ടുപോ, എൻ്റെ കാല് തീരെ വയ്യ, വേദനിച്ചിട്ട് വയ്യാന്ന് പറയാ. അപ്പൊ ആമി ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കൊണ്ടുപോകാം റൂമിലേക്ക്. അയ്യോ വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ ബുദ്ധിമുട്ടിക്കാനൊന്നും പറ്റില്ല, ഞാൻ ബുദ്ധിമുട്ടിക്കില്ല, സച്ചി എന്നെ കൊണ്ടുപോയി കട്ടിൽ കിടത്തിയാൽ മതി എന്ന് പറയാ. അങ്ങനെ സച്ചി രേവതിയെ റൂമിൽ കൊണ്ട് കിടത്തുക. അപ്പൊ റൂമിൽ കൊണ്ട് കിടത്തുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ ഇത്, ഇവള് പണ്ടും ഇങ്ങനെ തന്നെ ആയിരുന്നോ, കൂടെ കളിച്ച് വളർന്നവരെ കാണുമ്പം ഇത്രയങ്ങ് ചാട്ടവും തുള്ളലും കെട്ടിപ്പിടുത്തവും ഒക്കെ എന്താ? ഞാനാണെ അങ്ങനെയൊന്നും ചെയ്യാറില്ല, എൻ്റെ കൂടെ കളിച്ച് വളർന്നവരെ കണ്ടാൽ ഞാനൊന്ന് കൈ കൊടുക്കും, അത്രയൊക്കെ ചെയ്യാറുള്ളൂ, ഇവളെന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പം രേവതിയുടെ സംസാരത്തിൽ നല്ല കുശുമ്പുണ്ട് കേട്ടോ. ആമിയും സച്ചിയും കൂടെ കൂടുതൽ ഇടപെടുന്നതുകൊണ്ട്. അല്ല തന്നെ ആമി ഒരു പൊടിക്ക് ഓവറല്ലേ. അങ്ങനെ ആയിട്ട് സച്ചിയാണെങ്കിൽ പറയുന്നുണ്ട്, ഞാൻ ചെല്ലട്ടെ, ആമിയക്ക് എവിടെയെങ്കിലും ഒരു റൂം ഒപ്പിച്ച് കൊടുക്കട്ടെ. അപ്പൊ രേവതി ചോദിക്കുക, ഇപ്പൊ തന്നെ റൂമില്ല, ഇനി എവിടെ അവള് കിടക്കും? ഞാനിപ്പോ വയ്യാണ്ടിരിക്കുന്നതുകൊണ്ട് ഈ റൂമിലാണ് കിടക്കുന്നത്, അവളെ ഇനി ഏത് റൂമിൽ കിടത്താനാ സച്ചിയേട്ടൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുക. അയ്യോ അത് നേരാണല്ലോ, അതും ഒരു പ്രശ്നമാണല്ലോ, എവിടെ കിടത്തും അവളെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ റാമിക്ക് റൂമൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി സച്ചി ഓടി ചെല്ലുമ്പം രവിയും ശ്രീകാന്തും കൂടെ രവിയുടെയും ചന്ദ്രയുടെയും റൂം ഒഴിവാക്കി നീറ്റാക്കിയൊക്കെ ഇടുകയാണ്. കാരണം ചന്ദ്രയില്ലല്ലോ, പിന്നെ രവി ഹോളിൽ സോഫായെ കിടന്നോളാന്ന് പറയാം. അപ്പോൾ സച്ചിക്ക് ആശ്വാസമാവുക, ആമി ഇനി ഇപ്പം ഈ റൂമിൽ കിടന്നോളൂല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അതേസമയം ആമിയാണെങ്കിൽ എപ്പോഴും സച്ചി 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 എന്ന് പറഞ്ഞിങ്ങനെ പുറകേ നടക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ശ്രുതിയും സുധിയും വീട്ടിലേക്ക് തിരിച്ചു വരുക. അപ്പോഴാണ് ആമിയെ കാണുന്നത് കേട്ടോ. ആമിയെ കാണുമ്പോഴേക്കും ശ്രുതിക്കങ്ങ് മനസ്സിലാവുന്നൊന്നുമില്ല. ശ്രുതി നാട്ടിലൊന്നും അങ്ങനെ അധികം നിന്നിട്ടില്ലല്ലോ. അപ്പൊ ശ്രുതി ചോദിക്കുക, ഇതേതാ ഈ പെണ്ണെന്ന് ചോദിക്കുക. അപ്പോഴേക്കും രവി പറയുന്നുണ്ട്, എടാ നിനക്കറിയില്ലേ, അച്ഛമ്മയുടെ നാട്ടിൽ നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി ആമി, അവളാണെന്ന് പറയും. ഓ അവളാണോ, എനിക്ക് അവളുമായിട്ട് വലിയ കൂട്ടൊന്നുമില്ലെന്ന് പറയാം. അപ്പൊ ആമി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശ്രുതിയല്ലേ, ശ്രുതിയുടെ ഭാര്യ ശ്രുതിയാണോ ഇത്? ആഹാ, നിങ്ങൾ രണ്ടും കൂടിയാണല്ലോ വന്നത്. ഞാൻ ശ്രുതിയെ എനിക്കറിയാം, പക്ഷെ അന്ന് ശ്രുതി ഭയങ്കര ജാടയായിരുന്നു, എൻ്റെ കൂടെ കളിക്കാനൊന്നും വരാറില്ല. എനിക്കുള്ള ഏക കൂട്ട് സച്ചിയായിരുന്നു, അവൻ എപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. പക്ഷെ ശ്രുതി ഒരു കുറച്ച് കുശുമനായിരുന്നു അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ശ്രുതിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി ശ്രുതിയും കൂടെ റൂമിലേക്ക് ചെല്ലുമ്പോഴേക്കും ഉടനെ തന്നെ പറയുന്നുണ്ട് അവര്, അതെ എന്തിനാ ഇവളിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്ന് ശ്രുതി ചോദിക്കുക. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഹാ എന്തിനാന്ന് ആർക്കറിയാം, ഇവളെ ആരെങ്കിലും ഇപ്പൊ ഇങ്ങോട്ട് ക്ഷണിച്ചോ? ഇവിടെയാണെങ്കിൽ ഉള്ളവർക്ക് തന്നെ താമസിക്കാൻ സ്ഥലമില്ല, അപ്പോൾ ഇങ്ങോട്ട് വീണ്ടും വന്നിരിക്കുകയെന്ന് ശ്രുതിയും പറയുക. അപ്പൊ ശ്രുതി പറയുക, അധിക നാളൊന്നും ഇവളെ വെച്ച് പൊറുപ്പിക്കാൻ പറ്റുകയില്ല കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ അവളൊരു പൊടിക്ക് അഹങ്കാരിയാ, നമ്മുടെ ഇടയിൽ അവളും കൂടെ ഉണ്ടായാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയുക, അവളാ സച്ചിയുടെ പുറകീന്ന് മാറാൻ നടക്കുക, നീ കണ്ടോണടി, രേവതിക്കിപ്പം നല്ല ദേഷ്യം വരാൻ തുടങ്ങും, രേവതി തന്നെ ഇവളെ ആട്ടി ഇറക്കിക്കോളും. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, എന്നാലും ശ്രുതി ഇത്രയും നാളും ദേ ഇങ്ങോട്ട് വന്ന് കയറാതിരുന്ന ഇവള് കാനഡയ്ക്കൊക്കെ പോയിട്ട് വന്നപ്പം എന്തായിരിക്കും ഇവിടെ വന്ന് കയറിയത്? എന്തെങ്കിലും ഒരു ദുരുദ്ദേശം ഉണ്ടോ? ചുമ്മാതങ്ങനെ വരില്ല, എന്തോ ഉദ്ദേശത്തോടു കൂടി തന്നെ അവള് വന്നതെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അപ്പൊ ശ്രുതി പറയാ, ശരിയാ, എന്തോ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ അവള് വന്നതെന്ന് പറയുക. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, എടാ ശ്രുതി, ഞാനൊരു കാര്യം പറഞ്ഞാ നീ ടെൻഷൻ ആവോന്ന് ചോദിക്കുക. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഞാനെന്തിനാ ടെൻഷൻ ആവുന്നേ, നീ കാര്യം എന്താന്ന് വെച്ചാ പറ. എടാ അത് ഇവളും ആ നീലിമയും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? നീലിമയും കാനഡയിലല്ലേ, നീലിമ നമ്മളുമായിട്ടുള്ള ഈ പ്രശ്നം ഇവളോടെങ്ങാ പറഞ്ഞാല് ഇവളും അവളൂടെ എന്തേലും ബന്ധമുണ്ടോ?
ഇവളുടെ വരവിന് പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശം കാണുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയാ, നീ ഇങ്ങനെ എന്നെ ടെൻഷൻ അടിപ്പിക്കാതെ, നീലിമ ഇവളുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ 50 ലക്ഷം രൂപ നീലിമയുടെ കയ്യിൽ നിന്ന് വാങ്ങി എന്നുള്ള വിവരം ദേ ഇവളറിയും. ഇവളറിഞ്ഞാൽ പിന്നെ സച്ചിയോട് പറയും, ഇവിടെ എല്ലാവരോടും പറയും. അത് ആയിരിക്കുമോ ഇനി എന്തെങ്കിലും ഒരു കണക്ഷൻ? അപ്പം ഉടനെ തന്നെ പറയുക ശ്രുതി, ഇവളും നീലിമയും എന്തോ കണക്ഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, വെറുതെ അങ്ങനെ ഇവളാ ഓടിച്ചാടി ഇങ്ങോട്ട് കയറി വരുമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ എന്തെങ്കിലും ആകട്ടെ, സംഭവമൊക്കെ നമുക്കറിയാമല്ലോ എന്ന് പറയുമ്പോൾ ശ്രുതി പറയുക, അമ്മയൊന്ന് വന്നാൽ മതിയായിരുന്നു, അമ്മ തിരിച്ചെത്തിയ അപ്പ ഇവളെ ഇവിടുന്ന് പറപ്പിക്കും, അതിനുള്ള മാർഗങ്ങളൊക്കെ ഞാൻ നോക്കും, അല്ലാതെ ഇവളെ വെച്ച് പൊറപ്പിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കാനൊന്നും പറ്റില്ല. എത്രയും വേഗം അമ്മ വന്നിട്ട് വേണം അമ്മയെ എരിവ് കയറ്റി ഇവളെ ഇവിടുന്ന് ഓടിക്കാൻ. ഇത്രയും പേരുടെ കൂടെ ഒരു ശല്യം കൂടെ. ദേ ശ്രുതി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, സച്ചിയായിട്ട് അവൾ ഭയങ്കര അടുപ്പത്തിലാണ് ഇടപെടുന്നത്. അതുപോലെ എങ്ങാനും നീ അവളുടെ അടുത്ത് ഇടപെടാൻ പോയിട്ടുണ്ടെങ്കിൽ ഓർത്തോ, എന്നെ നിനക്കറിയാലോ. അപ്പൊ ശ്രുതി പറയാം, പിന്നെ ഞാൻ പോവല്ലേ അവളുടെ അടുത്ത്, അവളാ സച്ചിയുടെ പുറകെ നടക്കട്ടെ, രേവതിക്ക് അതൊന്നും വിഷയമല്ലെങ്കിൽ പിന്നെ നമുക്കെന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അതേസമയം നമ്മുടെ രേവതിക്കാണെങ്കിൽ നല്ല അസൂയയും കുശുമ്പും എല്ലാം തോന്നുന്നുണ്ട് കേട്ടോ നമ്മുടെ ആമിയോട്. അങ്ങനെ ആമി പിറ്റേ ദിവസം രാവിലെ തന്നെ എണീറ്റ് വന്നിട്ട് സച്ചിയെ വിളിക്കുക, സച്ചി സച്ചി എന്ന് വന്ന് റൂമിൻ്റെ വാതിൽക്ക വിളിക്കുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടനെ വിളിക്കുന്നു. ആ ആമിയാന്ന് തോന്നുന്നു, എന്തിനാ ഈ വെളുപ്പാങ്കാലത്തെ ഇവള് വിളിച്ചു കൂവുന്നത്, ഇവക്ക് വേറൊരു പണിയില്ലേ, എന്തൊരു ശല്യമാ ഇത് എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയാ, എൻ്റെ രേവതി നീയൊന്നും മിണ്ടാതെ, അവൾ ഒരുപാട് ആൾ കൂടി നാട്ടിൽ വന്നതല്ലേ, എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരിക്കും, അവക്കിവിടെ വേറെ ആരോടും പറയാനൊന്നുമില്ലല്ലോ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ രേവതി പറയാ, ഓ നിങ്ങൾ മാത്രമേ ഉള്ളല്ലേ, നടക്കട്ടെ നടക്കട്ടെ എന്ന് പറയുക. അങ്ങനെ സച്ചി എണീറ്റ് പോയിട്ട് വാതിൽ തുറക്കുക. വാതിൽ തുറക്കുമ്പോൾ ആമി വാതിൽക്ക് നിൽക്കുക. ആമി പറയാ, ഓ സച്ചി ഒന്നിങ്ങ് വന്നേ പെട്ടെന്ന്, നീ കുളിച്ചോ, നീ കുളിച്ചൊരുങ്ങി വാ, നമുക്ക് അമ്പലത്തിൽ വരെ ഒന്ന് പോകാം. ഞാൻ ഒരുപാട് നാളായിട്ട് ഇതൊക്കെ ആഗ്രഹിക്കുന്ന, നാട്ടിലോട്ട് ചെന്നാലും അവിടെ ആരും എനിക്ക് കമ്പനിയില്ല, ആരുമായിട്ടൊരു പരിചയമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ ആവുമ്പം നീ ഉണ്ടല്ലോ, നിന്റെ കൂടെ എവിടെയെങ്കിലും ഒക്കെ ഒന്ന് കറങ്ങി നടക്കാലോ. എത്ര നാൾ കൂടിയാ ഞാൻ നാട്ടിൽ വരുന്നതെന്നറിയാവോ? നാട്ടിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് എത്ര നാളായെന്നറിയാവോ? വാ വാ വാ, നീ പോയി പെട്ടെന്ന് കുളിച്ചൊരുങ്ങി വാ, നമുക്ക് ഒരുമിച്ച് അമ്പലത്തിൽ പോകാം. പണ്ട് നമ്മൾ എത്ര പ്രാവശ്യം പോയിട്ടുള്ളതാ സച്ചി എന്ന് ചോദിക്കുക. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ശരി ശരി ശരി, നീ റെഡിയായോ? ഇനി ഞാൻ ഇപ്പം തന്നെ റെഡിയാ. അപ്പോഴേക്കും ആമി പറയും, ശരിയാ ഞാൻ പോയി റെഡിയാട്ടെ, പെട്ടെന്ന് നീ റെഡിയായി വാ, നമുക്ക് അമ്പലത്തിലൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാന്നേ എന്ന് പറയാണ്. ഓ നിന്റെ വൈഫ് രേവതിക്ക് വരാൻ പറ്റില്ലല്ലോ, അവളുടെ കാല് വയ്യല്ലോ, ഇല്ലെങ്കിൽ ഇവളെ കൂടി കൊണ്ടുപോകാമായിരുന്നല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്ക് രേവതി പറയാ, ഓ ഞാൻ വരുന്നില്ല, അല്ലേലും കുട്ടി വരണ്ട, കുട്ടിയുടെ കാല് വയ്യാത്തതല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ആമി. അങ്ങനെ ആമി റൂമിലേക്ക് പോവാ. എന്നിട്ട് സച്ചി കുളിക്കാനായിട്ട് റൂമിലേക്ക് കയറി വരുമ്പോൾ രേവതി ചോദിക്കുക, എന്താ നിങ്ങൾക്ക് ഇത്ര ഇളക്കം, നിങ്ങൾ എവിടെ പോവാ രാവിലെ? അപ്പൊ സച്ചി പറയാ, നീ കേട്ടില്ലേ ആമി പറഞ്ഞത്, അവളുടെ കൂടെ അമ്പലത്തിലൊന്ന് ചെല്ലാൻ. രേവതി പറയാ, ഓ നിങ്ങൾ കൂടെ ചെന്നാലേ അവൾ അമ്പലത്തിൽ പോവുള്ളൂ അല്ലേ, അവൾക്ക് ഇവിടെ ടാക്സിയോ ഓട്ടോയോ ഒക്കെ പിടിച്ച് അമ്പലത്തിൽ പോകാലോ, അപ്പൊ നിങ്ങളുടെ കൈ പിടിച്ചാൽ പോയെങ്കിലേ ഉള്ളൂ അല്ലേ, അവള് വന്ന് വിളിച്ചപ്പം എന്താ നിങ്ങൾക്ക് ഒരിളക്കം, ഹാ കൊള്ളാം, ഞാനിത് ഇന്നലെ തൊട്ട് കാണുന്ന ഈ ഇളക്കം, മര്യാദയ്ക്ക് നിന്നില്ലേ ഉണ്ടല്ലോ സച്ചിയേട്ടാ, എൻ്റെ ഒരു കാലേ ഒടിഞ്ഞിട്ടുള്ളൂ, ഒരു കാലിന് ഒരു കുഴപ്പമില്ല, രണ്ട് കൈക്കും ഒരു കുഴപ്പമില്ല കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, എൻ്റെ രേവതി നീ ഇങ്ങനെ കുശുമ്പ് പറയാതെ ഞാനൊന്ന് കുളിച്ചിട്ട് അവളുടെ കൂടെ ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് സച്ചി കയറുക കുളിക്കാൻ. രേവതിക്ക് ഇത് കണ്ടിട്ട് നല്ല ചൊറിഞ്ഞു വരുന്നുണ്ട്. രേവതി ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. അപ്പൊ സച്ചി കുളിച്ചിട്ടൊക്കെ ഇറങ്ങി വരുമ്പോൾ രേവതി പറയാ, ദേ അമ്പലത്തിൽ പോകുന്നൊക്കെ കൊള്ളാം, അവളുടെ കൂടെ അതിലെ ഇതിലെ ഒന്നും കറങ്ങി നടക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ ഇവിടെ വരണം, എനിക്കിവിടെ വയ്യാതിരിക്കാന്നറിയാലോ, എൻ്റെ കാലിന് വേദന എപ്പോഴാ വരുന്നതെന്ന് അറിയില്ല, എനിക്കെന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ട് സച്ചിയേട്ടൻ പെട്ടെന്ന് തന്നെ ഇവിടെ വരണം എന്ന് പറയും. ഓ ഓ ആയിക്കോട്ടെ എന്ന് പറയാ. അപ്പൊ രേവതി വീൽ ചെയറിൽ ഇറങ്ങി ചെല്ലുക. അപ്പോഴേക്കും നല്ല സെറ്റ് സാരിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി വന്നിരിക്കുക നമ്മുടെ ആമി. ഇത് കാണുമ്പോൾ നമ്മുടെ രേവതിക്ക് ഒരു കുശുമ്പൊക്കെ തോന്നുന്നുണ്ട്. രേവതി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ വർഷ രേവതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയാ, രേവതി ചേച്ചി ദേ അവള് കണ്ടോ അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്നത്, എന്തായാലും ഒരു ആന ചന്തമൊക്കെ ഉണ്ട്, സച്ചിയേട്ടനെയും കൊണ്ടാ പോകുന്നത്, അത് രേവതി ചേച്ചി മറക്കണ്ട കേട്ടോ. രാവിലെ തന്നെ സച്ചിയേട്ടനെയും കൊണ്ട് ഇവളെന്തിനാ അമ്പലത്തിൽ പോകുന്നത്, രേവതി ചേച്ചി ഇല്ലാതെ? ഇതൊക്കെ അത്ര ശരിയാന്നൊന്നും എനിക്ക് തോന്നുന്നില്ല രേവതി ചേച്ചി, ഒന്ന് സച്ചിയേട്ടനെ സൂക്ഷിക്കുന്നത് നല്ലതാ കേട്ടോ എന്ന് പറയാ. അങ്ങനെ സച്ചിയുടെ കൈ പിടിച്ചിട്ട് ബൈ ബൈ എന്നൊക്കെ എല്ലാവർക്കും പറഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാവേ എന്നൊക്കെ പറഞ്ഞ് ആമി കൂട്ടിക്കൊണ്ട് അങ്ങ് പോവാണ്. അങ്ങനെ സച്ചി ആമിയും കൂടെ അമ്പലത്തിൽ ചെല്ലുക. അമ്പലത്തിൽ ചെന്ന് തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ ആമി നീ ഇപ്പം ഇങ്ങനെ വന്നത്, എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ നിന്റെ വരവിന് എന്ന് ചോദിക്കുമ്പോൾ ആമി പറയാ, ഏയ് എന്തുദ്ദേശമാ സച്ചി, ഞാൻ ഒരുപാട് നാളായി നാട്ടിൽ വന്നിട്ട്, അപ്പം ഇങ്ങനെ നാട്ടിൽ വന്നു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു നിന്നെയും അങ്കിളിനെയും ഒക്കെ ആലോചിച്ചപ്പം ഇങ്ങോട്ട് പോന്നു, ഇവിടെ വന്ന് നിങ്ങളുടെ കൂടെയൊക്കെ കുറച്ച് ദിവസം ഒന്ന് സ്പെൻഡ് ചെയ്യാന്ന് വെച്ചു, ആൻറ്റിയും കൂടി വേണ്ടതായിരുന്നു, ആ സമയത്താണെങ്കിൽ ആൻറ്റിയാണ് തീർത്ഥാടനത്തിനും പോയി എന്ന് പറയാ. പിന്നെ നീയുള്ളപ്പം എനിക്കൊരു കൂട്ടാവുമല്ലോ സച്ചി, അതുകൊണ്ടാന്ന് പറയാ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, വേറൊരു ഉദ്ദേശവും ഇല്ലല്ലോ അല്ലേ നിനക്ക്? വേറെ എന്തുദ്ദേശ, ഇനി അഥവാ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ നിന്നോട് ഞാൻ പറയില്ലേ സച്ചി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവര് ഒന്നിച്ച് അമ്പലത്തിലൊക്കെ പോയി കറങ്ങി നടക്കുക. ഇതേ സമയമാണെങ്കിൽ നമ്മുടെ രേവതിക്ക് ആകപ്പാടെ ടെൻഷനായിട്ട് വർഷയെ വിളിക്കുക. വർഷേ നീ ഇങ്ങോട്ടൊന്ന് വന്നേ, സച്ചിയേട്ടനെ ഒന്ന് വിളിച്ചേ വർഷേ, ഇതുവരെ അവരെ കാണുന്നില്ലല്ലോ, എനിക്കങ്ങ് ടെൻഷനാവുന്നു. ഓ രേവതി ചേച്ചി അങ്ങനെ ടെൻഷൻ അടിക്കാനൊന്നുമില്ല, അവളുടെ കൂടെ അല്ലേ പോയത് ആ ആമിയുടെ, അവരെവിടെയെങ്കിലും ഒക്കെ പോയിട്ട് വരുമെന്നേ. രേവതി ചേച്ചി എന്തിനാ വിഷമിക്കുന്നത്, അവർ പഴയ കൂട്ടുകാരൊക്കെയല്ലേ. എന്നാലും എൻ്റെ വർഷേ എനിക്കിതൊന്നും കണ്ടിട്ട് അത്ര ദഹിക്കുന്നില്ല, അവൾ ഇച്ചിരി ഓവറാണോന്ന് തോന്നുന്നില്ലേ നിനക്ക്? അപ്പൊ വർഷ പറയാ, ഇത്തിരിയല്ല ഇത്തിരി ഏറെ ഓവറാ, കാണുമ്പം തന്നെ അറിയാം. അതുകൊണ്ടാ ഞാൻ രേവതി ചേച്ചിയോട് രാവിലെ പറഞ്ഞേ സച്ചിയേട്ടനെ ഒന്ന് പിടിച്ചോണെന്ന്. ദേ ഇനിയിപ്പോ ഇവിടെ തിരിച്ചു പോകുമ്പം സച്ചിയേട്ടനെ കൊണ്ടെങ്ങാനും കാനഡയ്ക്ക് പോവെന്നാ എൻ്റെ പേടി. ഇല്ല പിന്നെ ഇങ്ങനെ ഇളകി ഇളകി എന്തിനാ ഇപ്പൊ ചന്ദ്രോദയത്തിലേക്ക് ഇവള് കെട്ടിയെടുത്തത്? അപ്പം രേവതിയും പറയാ, ശരിയാ, ഏയ് സച്ചിയേട്ടൻ അങ്ങനൊന്നും ചെയ്യില്ല, സച്ചിയേട്ടനെ എനിക്ക് നന്നായിട്ടറിയാം, ഒരിക്കലും മറ്റൊരു പെണ്ണിൻ്റെ മുഖത്ത് പോലും നോക്കിയില്ലെന്ന് പറയാണ്. അപ്പോഴാണ് കേട്ടോ രണ്ടുപേരൂടെ വന്ന് കാറിലിറങ്ങി തോളി കൈയൊക്കെ ഇട്ട് ആമി സച്ചിയായിട്ട് വരുന്നത്. അപ്പോൾ രേവതിക്ക് അങ്ങോട്ട് ചമ്മല് ദേഷ്യവും വരും. വർഷയാണ് രേവതി ഇങ്ങനെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. അപ്പൊ വന്ന് കയറി ഉടനെ വർഷയോട് ചോദിക്കുക, ആമി, ആ വർഷേ നിന്റെ ഹസ്ബൻഡ് നീ ശ്രീകാന്ത്, അവൻ നല്ല കുക്കാന്നല്ലേ പറഞ്ഞത്, എന്താ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, സ്പെഷ്യലായിട്ട് എന്താ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്? അപ്പൊ വർഷ പറയാ, അതൊന്നും എനിക്കറിയില്ല, അവൻ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല, അവനെ കുക്കൊക്കെയാ, പക്ഷേ ഒരു വലിയ ഹോട്ടലിലെ ഷെഫാ അവൻ, അല്ലാതെ ഇവിടുത്തെ അടുക്കള പണി ചെയ്തിരിക്കുമൊന്നും അല്ല. ഇപ്പൊ രേവതി ചേച്ചിക്ക് വയ്യാത്തത് കൊണ്ടാ ഞാനും അവനും ഒക്കെ അടുക്കളയിൽ കയറുന്നത്, അല്ലെങ്കിൽ രേവതി ചേച്ചി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോഴേക്കും ആമി ചോദിക്കുക, ഓ അപ്പൊ രേവതിയാണ് കുക്കല്ലേ, ബഹുമിടുക്കിയാണല്ലോ രേവതി, സച്ചി എന്നോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു രേവതിയെ കുറിച്ച് കേട്ടോ. അപ്പോഴേക്കും രേവതി ചോദിക്കുക, എന്ത് കാര്യമാണ് പറഞ്ഞത് സച്ചിയേട്ടൻ? ഹാ ഭയങ്കര നല്ല കാര്യങ്ങളാ പറഞ്ഞത്, രേവതി നന്നായിട്ട് കുക്ക് ചെയ്യും, നല്ല മിടുക്കി കുട്ടിയാണ്, മാല കെട്ടുന്നു, ബിസിനസ് ചെയ്യുന്നു, പണം ഉണ്ടാക്കുന്നു, എന്തെല്ലാം കാര്യങ്ങളാ പറഞ്ഞത്. പക്ഷെ നിങ്ങളെല്ലാവരും രേവതിയെ ഒരു ജോലിക്കാരിയായിട്ടാ കണ്ടിരിക്കുന്നതെന്നാ സച്ചി പറഞ്ഞത്. ആൻറ്റി ഇങ്ങ് വരട്ടെ, ആൻറ്റിയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് പറയാണ്. അപ്പം രവി ചോദിക്കുക, എന്ത് കാര്യം മോളെ നിനക്ക് ആൻറ്റിയോട് ചോദിക്കാനുള്ളേ? അല്ല ആൻറ്റി എപ്പോഴും രേവതി ചേച്ചിയെ കുറ്റം പറയുന്നെന്ന് ഇവൻ പറഞ്ഞു, ഈ സച്ചി പറഞ്ഞു, അതെനിക്ക് ചോദിക്കണല്ലോ, ഇത്രയും നല്ല ഒരു കുട്ടിയെ എന്തിനാ ആൻറ്റി ഇങ്ങനെ കുറ്റം പറയുന്നത്? ഓ അത് ചന്ദ്രയുടെ സ്വഭാവം നിനക്കറിയില്ലേ, പണ്ടേ അവൾ അങ്ങനെയല്ലേ, അവിടെ നിന്നുകൊണ്ടിരുന്നപ്പോഴും അമ്മയുമായിട്ട് അവൾ എന്നും വഴക്കല്ലായിരുന്നോ? അപ്പൊ ഉടനെ തന്നെ പറയുന്നുണ്ട് നമ്മുടെ ആമി, അത് നേരാ, ആൻറ്റിക്കല്ലേൽ ഒരു ചൊറിഞ്ഞ സ്വഭാവം ഉണ്ടായിരുന്നു. ആ എന്തായാലും ആൻറ്റി വന്നിട്ടൊക്കെ ഞാനിവിടുന്ന് പോകുന്നുള്ളൂ, അതുവരെ ഞാനിവിടെ കാണും, അതുകൊണ്ട് ആൻറ്റിയെ നേരിട്ട് കണ്ട് കുറച്ചൊന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടേ ഞാൻ പോകത്തുള്ളൂ എന്നൊക്കെ പറയാം. എന്നിട്ട് സച്ചിയെ വിളിച്ച അകത്തേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് പറയാം, വാ സച്ചി നമുക്ക് ഫുഡ് കഴിക്കണ്ടേ, ഫുഡൊക്കെ ശ്രീകാന്തൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുക, വാ നീ വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുപോവാ. എന്നിട്ട് രേവതിയോട് ചോദിക്കുന്നുണ്ട്, കുട്ടി കഴിച്ചോ? അപ്പൊ രേവതി പറയേ, ഞാൻ കഴിച്ചില്ല, സച്ചിയേട്ടൻ വന്നിട്ട് കഴിക്കാന്ന് വെച്ചിരിക്കുകയായിരുന്നു. ഓഹോ സച്ചി വന്നിട്ട് കഴിക്കാൻ നോക്കിയിരിക്കായിരുന്നോ, വാ സച്ചി നമുക്ക് കഴിക്കാം, ആ കുട്ടിക്ക് വയ്യാത്തതല്ലേ, വീൽ ചെയറിലിരുന്നല്ലേ കഴിക്കുന്നത്, ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ, രാവിലെ എണീറ്റ് അമ്പലത്തിലൊക്കെ പോയി വെയിലൊക്കെ കൊണ്ടിട്ട് വരികയല്ലേ, അതിൻ്റെ ഒരു ക്ഷീണം ഞങ്ങൾക്ക് രണ്ടു പേർക്കുണ്ട്. ഞാൻ സച്ചിയോട് പറഞ്ഞതാ പുറത്തുനിന്ന് കഴിക്കാമെന്ന്, പക്ഷെ സച്ചി സമ്മതിച്ചില്ല. സച്ചി പറഞ്ഞു വീട്ടിൽ നല്ല ഫുഡുണ്ട്, അതുകൊണ്ട് വീട്ടിൽ നിന്ന് കഴിക്കാം, ഞാൻ കാനഡയിലൊക്കെ കിടന്നാലേ അപ്പം വീട്ടിലെ ഫുഡൊക്കെ കഴിക്കാൻ എനിക്ക് കൊതി ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് സച്ചി കൂട്ടിക്കൊണ്ട് വന്നാ.
വാ സച്ചി ഇരിക്കെ എന്നും പറഞ്ഞിട്ട് സച്ചിയെ വിളിച്ച് ഡൈനിങ് ടേബിളിൽ ഇരുത്തിയിട്ട് നമ്മുടെ ആമിയാണെങ്കിൽ ഫുഡൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. വിളമ്പി കൊടുക്കുക മാത്രമല്ല, വായി വെച്ചുകൂടി കൊടുക്കുക. സച്ചി, നമ്മൾ പണ്ട് ഇങ്ങനല്ലായിരുന്നോ, ഒന്നിച്ചിരുന്നല്ലേ ഫുഡ് കഴിക്കാറുള്ളൂ. ആൻറ്റി എന്തുണ്ടാക്കിയാലും ആ ഫുഡ് കഴിക്കാൻ ഞാൻ അവിടെ എത്തായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്തേ കഴിക്കാറുള്ളൂ. അതുപോലെ എൻ്റെ വീട്ടിൽ എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കിയാലും എന്തേ ഈവൻ ഈ കുറുമ്പൻ അവിടെ വരികയായിരുന്നു. അവിടെ വന്നേ ഞങ്ങൾ രണ്ടും കൂടെ ഭക്ഷണം ഷെയർ ചെയ്തേ കഴിക്കാറുള്ളൂ. ഒരു മുട്ടായി കിട്ടിയാൽ പോലും ഞങ്ങൾ ഷെയർ ചെയ്തേ കഴിക്കാറുള്ളൂ അല്ലേടാ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര സന്തോഷത്തിൽ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിക്കുക. ഇത് കാണുമ്പോഴേക്കും നമ്മുടെ രേവതിക്ക് അങ്ങ് സഹിക്കുന്നില്ല കേട്ടോ. രേവതി ആണെങ്കിൽ ഇങ്ങനെ കണ്ണുകളെ നോക്കിയിരിക്കുക. ഇടയ്ക്ക് സച്ചി ഒന്ന് രേവതി ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ രേവതി കണ്ണുരുട്ടി നോക്കി ഇങ്ങനെ കാണിക്കുക. അപ്പോൾ പെട്ടെന്ന് സച്ചി, അതെ ആമി കഴിച്ചോ, ഞാൻ തന്നെ കഴിച്ചോളാം, വായിലൊന്നും വെച്ച് തരണ്ടെന്നേ. ഏയ് അതൊന്നും അല്ല സച്ചി, എത്ര നാൾ കൂടിയാ നമ്മളിങ്ങനെ കഴിക്കുന്നേ, എനിക്ക് ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ വന്നത്, എനിക്കതൊക്കെ മിസ് ചെയ്യുന്നുണ്ട് സച്ചി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഓവറാക്കുന്നുണ്ട്. അപ്പോഴേക്ക് വർഷ പുറകെ വന്ന് നിന്നിട്ട് രേവതിയോട് പറയാ, ചേച്ചി ഇതിനി അധികം മുന്നോട്ട് കൊണ്ടുപോകണ്ട കേട്ടോ, എത്രയും പെട്ടെന്ന് ഈ ആമിയെ ഇവിടെ ഓടിക്കാനുള്ള പണി നോക്കിയില്ലെങ്കിലുണ്ടല്ലോ ചേച്ചി സച്ചിയേട്ടൻ കാനഡയ്ക്ക് മിക്കവാറും പോവും എന്നിങ്ങനെ പറയുമ്പം രേവതിക്ക് ദേഷ്യം വന്ന് അകത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് ആമിക്കൊരു കോള് വരുന്നത്. ആമിക്കൊരു കോള് വരുമ്പം ആമി ആ ഫോൺ എടുത്തിട്ട് വെളിയിലോട്ട് പോവുക. വെളിയിലോട്ട് പോയിട്ട് പറയുന്നുണ്ട്, ഹലോ, ആ ഞാനിവിടെ എത്തി, ആ പറഞ്ഞ കാര്യം പോലൊക്കെ ചെയ്യാം, ഞാനിപ്പോൾ ഇവിടെ വളരെ ഡ്രാമാറ്റിക്കായിട്ടാണ് നിൽക്കുന്നത്, എല്ലാവരെയും സോപ്പിട്ട് അങ്ങനെ നിൽക്കുകയാണ്, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, പക്ഷേ കാര്യം സാധിച്ചിട്ടേ ഞാൻ വരുവുള്ളൂ, അതോർത്ത് നിങ്ങൾ പേടിക്കുകയേ വേണ്ട, ഈ ആമി ഒന്ന് ഏറ്റെടുത്താൽ അത് ചെയ്തിട്ടല്ലേ വരുവുള്ളൂ, അറിയാവുന്ന കാര്യമല്ലേ അത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക ഭയങ്കര സീരിയസ് ആയിട്ട്. അപ്പം ഇത് കണ്ടുകൊണ്ട് നമ്മുടെ രേവതി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്ക് എന്തോ ഒരു ഡൗട്ട് തോന്നുകയാണ്, ഇവള് വന്നത് എന്തിനായിരിക്കും, എന്തായിരിക്കും ഇവളവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതെന്നൊക്കെ രേവതി ഇങ്ങനെ ആലോചിക്കുക. രേവതി അപ്പോൾ സച്ചി റൂമിലേക്ക് കയറി വരുമ്പം ചോദിക്കുക, സച്ചിയേട്ടാ കഴിഞ്ഞോ ഭക്ഷണം വാരിക്കഴിപ്പും എടുപ്പും ഒക്കെ, എന്തായിരുന്നു ഇന്നലെ തൊട്ട് ഇവിടെ നടക്കുന്ന നാടകം? അപ്പോൾ സച്ചി പറയേ, എൻ്റെ പൊന്ന് രേവതി, നീ ഇങ്ങനെ കുശുമ്പ് കാണിക്കാതെ, ആമി മറ്റൊരു നാട്ടിൽ നിന്ന് വന്നതല്ലേ, എത്ര വർഷം കൂടി കാണുന്ന, ഒന്നുമില്ലേലും എൻ്റെ കളിക്കൂട്ടുകാരിയല്ലേ, ഞങ്ങൾ അതുപോലെ സ്നേഹത്തോടെ ചെറുപ്പത്തിൽ ജീവിച്ചതല്ലേ, അതൊക്കെ ചെറുപ്പത്തിൽ സ്നേഹത്തോടെ ജീവിച്ചിട്ടുണ്ടാവും, കളിക്കൂട്ടുകാരും കളിക്കൂട്ടുകാരിയും അറിവില്ലാത്ത പ്രായത്തിൽ ഒരുപാട് കാണും, പക്ഷേ ദേ ഇപ്പൊ അളവി കഴിഞ്ഞ ഒരു അഭിനയല്ലേ എന്ന് എനിക്ക് തോന്നുക. അഭിനയോ? ഞാനങ്ങനെ അഭിനയിക്കാറൊന്നും ഇല്ലല്ലേ രേവതി എന്ന് പറയുക സച്ചി. അപ്പോൾ ഉടനെ തന്നെ രേവതി പറയാ, അതെ സച്ചിയേട്ടൻ അഭിനയിക്കുന്നതെന്നല്ല പറഞ്ഞത്, ആ വന്നവളുണ്ടല്ലോ അവൾ ഇന്നവിടെ വന്നപ്പോൾ മുതൽ ഇവിടെ നല്ല രീതിയിൽ അഭിനയം കാഴ്ചവെക്കുന്നുണ്ട്, ഒരു പൊടിക്ക് ഓവറാ അവള്, വെറുതെ ഒന്നും ആവില്ല അവളിവിടെ വന്നത്, ഇത്രയും വർഷം ഈ വീട്ടിൽ കയറുവോ സച്ചിയേട്ടനെയോ വീട്ടുകാരെയോ അന്വേഷിക്കുകയോ ചെയ്യാതിരുന്നവള് ഒരു കോള് പോലും ചെയ്യാതെ ഇവിടെ വലിഞ്ഞു കയറി വന്നത് വെറുതെയാണെന്ന് സച്ചിയെന്ന് തോന്നുന്നുണ്ടോ? എന്തൊക്കെ ഉദ്ദേശമുണ്ട്. അപ്പോൾ ഉടനെ സച്ചി പറയും, എന്ത് ഉദ്ദേശമാ രേവതി? നമ്മുടെ വീട്ടിൽ വന്നിട്ട് അവക്ക് എന്ത് നേടാനാ? അതൊന്നും ആയിരിക്കില്ല. അല്ലാതിരുന്നാ കൊള്ളാം. കുറച്ചു മുമ്പ് അവൾക്കൊരു കോള് വരുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ആ കോള് വന്നപ്പോൾ ഒരു പരിഭ്രമമൊക്കെ ഉണ്ടായിരുന്നു അവളുടെ മുഖത്ത്. അവൾ കോളെടുത്ത് മുറ്റത്തോട്ട് മാറുമെന്ന് സംസാരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. എന്തൊക്കെയോ പന്തികേടുണ്ട്, സീരിയസ് ആയിട്ട് എന്തോ മാറ്റം അവൾ അവിടെ സംസാരിച്ചത് എന്ന് പറയുമ്പം സച്ചി പറയാം, എൻ്റെ പൊന്നു രേവതി, നീ ഇങ്ങനെ കുശുമ്പോടുകൂടി ചിന്തിച്ചിട്ടാ അങ്ങനെ. അവൾക്കൊരു കോള് വന്നാ അതെടുത്ത് അവൾ സംസാരിക്കുന്നത് നമുക്കെന്താ? നീ ഇങ്ങനെയൊക്കെ തുടങ്ങാതെ അവൾ സംസാരിക്കുന്ന ഒളിഞ്ഞു കേൾക്കാനും നീ പോയോ? നിനക്ക് നാണയില്ലേ രേവതി? ഓ, ഇപ്പൊ അങ്ങനെയായോ? ഞാൻ ഒളിഞ്ഞു കേട്ടെന്ന് പറഞ്ഞാണോ സച്ചിയേട്ടൻ്റെ പ്രശ്നം? ആ, എന്തായാലും വരുന്നതൊക്കെ സഹിക്കാൻ സച്ചിയേട്ടൻ തയ്യാറായിരുന്നു. ചുമ്മാ ഒന്നും ആയിരിക്കില്ല അവൾ വന്നു കയറിയെന്ന് എൻ്റെ മനസ്സ് ഇപ്പോഴും പറയുന്നുണ്ട്. അപ്പൊ സച്ചിക്ക് ഒരു ഡൗട്ടൊക്കെ തോന്നുക. സച്ചി പറയാ, എന്തെങ്കിലും ആകട്ടെ, അവള് വന്നില്ലേ, നമുക്കറിയാൻ പറ്റുമല്ലോ. ഇനിയിപ്പോൾ അവളുടെ ഉദ്ദേശം വേറെന്തെങ്കിലും ആണെങ്കിൽ അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പക്ഷേ വന്നവരെ നമുക്ക് ഇറക്കി വിടാനൊന്നും പറ്റില്ലല്ലോ. ഏതായാലും കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിച്ച് തന്നെ പോകാമെന്ന് സച്ചിയും പറയും. അപ്പൊ രേവതിയും പറയുന്നുണ്ട്, അതെ ഞാൻ ശ്രദ്ധിക്കുന്നൊക്കെയുണ്ട് എല്ലാ കാര്യങ്ങളും, അത് സച്ചിയേട്ടനും കൂടി ഒന്ന് ആലോചിച്ചാൽ മതിയെന്ന്. അങ്ങനെ നമ്മുടെ ആമിയുടെ വരവിൻ്റെ പിന്നിൽ എന്തോ ഒരു ഗൂഢ ലക്ഷ്യമുണ്ടെന്ന് തോന്നുവാണ് നമ്മുടെ രേവതിക്ക് കേട്ടോ. അങ്ങനെ ഒരു ലക്ഷ്യം കൂടിയുണ്ട്. ഇല്ലാതൊന്നും ആമി വന്ന് കയറി ഇങ്ങനെ ഓവറാക്കി ചളാക്കത്തൊന്നുമില്ലല്ലോ. എന്തായാലും ഒന്ന് രണ്ട് എപ്പിസോഡുകളിലേക്ക് നല്ല അടിപൊളി കുറുമ്പോട് കൂടിയുള്ള രേവതിയെ സച്ചിയെ നമുക്ക് കാണാൻ പറ്റും. സച്ചിയുടെയും രേവതിയുടെ ആ പോസസീവ്നെസ്സും ക്യൂട്ട്നെസ്സും ഒക്കെ വാരി വിതറുന്നത് കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ ഒന്ന് ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.